എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മുറ്റത്ത് ഒരു ചുവട് മഞ്ഞൾ നട്ടു. അത് നന്നായി വളർന്ന് അപൂർവമായിട്ട് അതിലൊരു പൂവുണ്ടായി, മഞ്ഞൾ പൂവ്. ഞാൻ ഇതിനു മുമ്പ് മഞ്ഞൾ പൂവ് കണ്ടിട്ടില്ല. വീട്ടിൽ 5 ഏക്കർ സ്ഥലത്ത് റബ്ബർ തൈ നട്ടപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇടവേളയായിട്ട് മഞ്ഞൾ കൃഷി ചെയ്ത് വിളവെടുത്തിരുന്നു. അപ്പോഴൊന്നും ഇതുപോലൊരു പൂവ് കണ്ടിട്ടില്ല. ഞാൻ പലരോടും ചോദിച്ചു, ആർക്കും അത്ര പൂവ് കണ്ടതായിട്ട് അറിവില്ല. പിന്നെ ഞാൻ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ മഞ്ഞൾ പൂവ് മഞ്ഞളിൻ്റെ തന്നെ ഗുണവും മണവുമാണ്. അതുകൊണ്ട് സാലഡും ബജിയും ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഈ പൂവ് കൊഴിഞ്ഞു പോകുന്നതിന് മുമ്പ് പറിച്ച് ബജിയും സാലഡും ഉണ്ടാക്കാം. ഇതാണ് മഞ്ഞൾ പൂവ്. അതുപോലെ തന്നെ പനിക്കൂർക്ക ഇലയും നന്നായി വളർന്നു വന്നു. അത് മതിലിൻ്റെ പൊക്കം വരെ മുകളിലേക്ക് വളർന്നു വന്നിട്ടുണ്ട്. അതും ഇതുപോലെ തന്നെ ധാരാളം ഗുണങ്ങളുള്ള പനിക്കൂർക്കയില നമുക്ക് ബജിയും ചമ്മന്തിയും ഉണ്ടാക്കാം. ഇന്ന് ലഞ്ചിന് ഈ രണ്ട് വിഭവങ്ങളും ആവാം. ഇഞ്ചി കഷ്ണം പറിച്ചെടുത്തു. നമ്മുടെ മുറ്റത്തുണ്ടായ പച്ചമുളകും ഇഞ്ചി, മഞ്ഞൾപ്പൂവ്, പനിക്കൂർക്കയില എല്ലാം വെച്ച് സാലഡും ചമ്മന്തിയും ഉണ്ടാക്കാം.
മഞ്ഞൾപ്പൂവ് 3 കളറിലുണ്ട്. Pink colour, white colour, yellow colour. ഇത് യെല്ലോ കളറിലുള്ളതാണ്.
സാലഡിന് വേണ്ടി മഞ്ഞൾപ്പൂവ് നമുക്കതിൻ്റെ കുറച്ച് ഇതളും പൂവും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. സാലഡിന് വേണ്ടിയാണ്. ഒരു സവാള അരിഞ്ഞതും നമ്മൾ പറിച്ചെടുത്ത ഒരു പച്ചമുളകും ഇഞ്ചി, കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും തൈരും ചേർത്ത് മിക്സ് ചെയ്ത് കുറച്ച് മല്ലിയിലയും പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച മഞ്ഞൾപ്പൂവും ഇതളും കൂടെ ചേർത്ത് മിക്സ് ചെയ്യാം. എൻ്റെ വീഡിയോ പുതിയതായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടുന്നതായിരിക്കും. മഞ്ഞളിൻ്റെ അതേ ഗുണവും മണവുമാണ്. തൈരും ചേർത്ത് മിക്സ് ചെയ്ത് സാലഡ് റെഡിയായിട്ടുണ്ട്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. മഞ്ഞൾപ്പൂവിൻ്റേതാണെന്ന് പറയുകയില്ല, നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് പനിക്കൂർക്കയില വെച്ചൊരു ചമ്മന്തി ഉണ്ടാക്കാം. പനിക്കൂർക്കയില ചമ്മന്തി ഞാൻ ഇതിനു മുമ്പ് ഉണ്ടാക്കി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരു പൂള് മാങ്ങ, ഒരു 5 ചുമന്നുള്ളി, കുറച്ച് മല്ലിയില, കറിവേപ്പില, പറിച്ചെടുത്ത ഇഞ്ചി, പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പും തേങ്ങ ഇതെല്ലാം കൂടെ ചേർത്ത് വെള്ളം തൊടാതെ അരച്ചെടുത്തു. ആ ഉള്ളിയുടെ വെള്ളം കൊണ്ട് തന്നെ അരച്ചെടുത്തു. അങ്ങനെ സാലഡും പനിക്കൂർക്കയില ചമ്മന്തിയും റെഡിയായി. ഇനി ഊണ് വിളമ്പാം. ഹസ്ബൻഡിനോട് ചോദിക്കാം, ഞാൻ ആദ്യമായിട്ടുണ്ടാക്കിയ മഞ്ഞൾപ്പൂ സാലഡ് ചമ്മന്തി എങ്ങനെയുണ്ടെന്ന് നോക്കാം. സൂപ്പറാണെന്ന് പറഞ്ഞു.
ഇനി 4 മണി പലഹാരം
ഉണ്ടാക്കാം. ഈ ബാക്കി കൊണ്ട് നമുക്ക് ബജി ഉണ്ടാക്കാം. ഒന്നിൽ കൂടുതൽ പൂവുണ്ടെങ്കിൽ നമുക്ക് കട്ട് ചെയ്യാതെ തന്നെ മാവിൽ മുക്കി ബജി ഉണ്ടാക്കാം. പനിക്കൂർക്കയിലെ ബജി ഉണ്ടാക്കാം. അതിന് വേണ്ടി ഒരു ബാറ്റർ റെഡിയാക്കി എടുക്കാം. 1/2 കപ്പ് കടലപ്പൊടി, 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി, അപ്പത്തിൻ്റെയൊക്കെ പൊടി, 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, മൈദ ആയാലും മതി. എരിവിന് വേണ്ടി 1 ടീസ്പൂൺ കുരുമുളക് പൊടി, കാശ്മീരി ചില്ലി നല്ല കളറ് കിട്ടും, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ അയ്മോദകം,
1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്,
ആവശ്യത്തിന് ഉപ്പ്, ഒരു കോഴിമുട്ട. ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഇനി കുറേശ്ശെ വെള്ളമൊഴിച്ച് ബാറ്റർ റെഡിയാക്കാം. ഒരു തിക്ക് ബാറ്ററാണ് വേണ്ടത്. നമുക്ക് മഞ്ഞൾപ്പൂവും പനിക്കൂർക്കയിലെല്ലാം ബാറ്ററിൽ മുക്കി ഫ്രൈ ചെയ്യാനുള്ളതാണ്. കുറച്ച് വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ നമുക്ക് മഞ്ഞൾപ്പൂവ് മാവിൽ മുക്കി, മാവൊക്കെ പൂവിൽ പിടിച്ചിരിക്കത്തക്ക ഇതിൽ മുക്കി വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു വശം മൊരിഞ്ഞ് കഴിയുമ്പോൾ മറുവശവും കൂടെ മറിച്ചിട്ട് രണ്ട് സൈഡും മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. വറുത്ത് കഴിഞ്ഞപ്പോൾ നല്ല മഞ്ഞളിൻ്റെ ഷേപ്പ് തന്നെ കിട്ടിയിട്ടുണ്ട്. ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ വറുത്തെടുക്കാം. പനിക്കൂർക്കയിലയും ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. മാവും അതിൻ്റെ ആ ഇലയും ഒക്കെ ഒന്ന് വെന്ത് കിട്ടണം. മുട്ടയൊക്കെ ചേർത്തുകൊണ്ട് നന്നായി വീർത്ത് വരുന്നത് കാണാൻ തന്നെ രസമാണ്. രണ്ട് സൈഡും മുരിഞ്ഞ് വരുമ്പോൾ ഇതുപോലെ കോരി ടിഷ്യൂ പേപ്പറിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ മുറ്റത്ത് തന്നെ ഉണ്ടായ മഞ്ഞൾപ്പൂവും പനിക്കൂർക്ക ഇലയും കൊണ്ട് ബജിയും സാലഡും ചമ്മന്തിയെല്ലാം റെഡിയായി. പനിക്കൂർക്ക ഇലയൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. അതുപോലെ ബജിയൊക്കെ തയ്യാറാക്കുക. ഇനി നമുക്ക് ലുലുമാളിൽ പോയി അവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം. ഫൗണ്ടനും നല്ല ഉയരമുള്ള ക്രിസ്മസ് ട്രീ എല്ലാം കണ്ട് മടങ്ങി വരാം.
ലുലുമാളിൽ നല്ല തിരക്കുണ്ട്.
ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.